നമസ്കാരം. കേരളത്തിലെ വിവാദ കച്ചവടക്കാർ മുക്കിയൊരു വാർത്തയുണ്ട്,
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഗവൺമെന്റ് ഈ പണം കൃത്യമായി അടച്ചിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞല്ലോ, ഇരുപത്തൊമ്പതിനായിരം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ഈ ഓരോ വർഷവും കൃത്യമായി കൊടുത്ത പണം തന്നെ ഇതിന്റെ കണക്കുകളുണ്ട്, കൃത്യമായി കൊടുത്തിട്ടുണ്ട്. വലിയ വിവാദം ഉണ്ടാക്കിയ മസാല ബോണ്ടുണ്ടല്ലോ, ആ മസാല ബോണ്ട് മുഴുവനും അടച്ചു തീർന്നതാണ്, തിരിച്ചടച്ചു. ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആ കടം മുഴുവൻ തിരിച്ചടച്ചു. അപ്പോൾ എടുക്കുന്ന കടം ഘട്ടം ഘട്ടമായിട്ട് അടയ്ക്കണം, കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനൊരു സിസ്റ്റമാണുള്ളത്. പക്ഷേ ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് വളരെ പെട്ടെന്ന് മാറ്റി തീരുമാനമെടുത്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ അവർ ഈ നേരത്തെ എടുത്ത കടം മുഴുവൻ നമ്മുടെ മറ്റ് ബോറോയിങ്ങിൽ പെടുത്തി സാർ. ഞാൻ കഴിഞ്ഞ എനിക്ക് മറച്ചു വെക്കാനൊന്നുമില്ല സാർ. ഈ വർഷം മാത്രം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സാർ നമുക്കുള്ള ബോറോയിങ് എന്ന് പറയുന്നത്. മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം കോടി രൂപ ബോറോയിങ് കിട്ടുന്നതിനകത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബോറോയിങ് പോകുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം സർക്കാരിന് ബാധ്യതയുണ്ടാവും സാർ? മൂന്ന് നാല് വർഷം ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് പിന്നെ നാല് വർഷമാണെങ്കിൽ അമ്പതിനായിരം കോടി രൂപയായില്ലേ സാർ? അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് മനഃപൂർവ്വം ശ്വാസം മുട്ടിക്കുന്ന നിലപാടുണ്ട്. ഇത് കേരളത്തിൽ വരേണ്ട അടിസ്ഥാന നിക്ഷേപ പദ്ധതികളെയാണ് ബാധിക്കുന്നത്. എന്നാൽ കിഫ്ബിയുടെ പ്രവർത്തനത്തിൽ അത് ബാധിക്കാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്.
കേട്ടില്ലേ? കേരളം കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയ മുഴുവൻ തുകയും അടച്ചു തീർത്തിരിക്കുന്നു. നിങ്ങൾ എത്ര പേർ അറിഞ്ഞു? അറിയാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ മറ്റൊരു ദൃശ്യം കാണിച്ചാൽ നിങ്ങൾ വളരെ കൃത്യമായി ഓർക്കും. കാര്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ച ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനൊന്നാം തീയതി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് കേട്ട ആ ചരിത്രപരമായ മണിയടി ദൃശ്യം കേട്ടില്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ചരിത്രം കുറിച്ചൊരു നിമിഷമായിരുന്നു അത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നാടിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി, സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഒരു സംസ്ഥാനം മസാല ബോണ്ട് ഇറക്കിയതിന്റെ ദൃശ്യമാണ്. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടൊരു മുഖ്യമന്ത്രിയാണ് ഈ കർത്തവ്യം നിർവഹിക്കുന്നത്. ഒരുപക്ഷെ പ്രധാനമന്ത്രിമാർക്ക് പോലും അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുരു പൊട്ടില്ലേ? പൊട്ടി ഒലിച്ചെന്നേ. അതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം തരത്തിലുള്ള വൃത്തികേടുകൾ നമ്മൾ കണ്ടു. നമ്മുടെ നാടിന് അർഹമായിട്ടുള്ള പല കാര്യങ്ങളും വെട്ടിച്ചുരുക്കാൻ ഇടയാക്കിയതാണ്. അതായത് ഈ മസാല ബോണ്ടിലൂടെ എടുത്ത കടം നമ്മുടെ സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ ഉൾപ്പെടുത്തി നമ്മളെ വല്ലാതെ വേട്ടയാടിയ കാലം. പക്ഷേ അവിടെയും നമ്മൾ തോറ്റുപോയില്ല. കാര്യം മസാല ബോണ്ട് ഇറക്കിയതിന് ശേഷം ഒരു കൊണ്ടുപിടിച്ച ഒരു കഥയങ്ങ് പ്രചരിച്ചു. എന്തായിരുന്നു? ഇതാ കടം കടം കടം, പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും കടമാണെന്നുള്ള ഒരു കൊണ്ടുപിടിച്ച പ്രചരണം. ആ കൊണ്ടുപിടിച്ച പ്രചരണത്തിനിടയിൽ അവർ പറഞ്ഞു, ഈ നാട്ടിൽ പിറക്കുന്ന കുഞ്ഞുങ്ങൾ പോലും ഒരു ലക്ഷം കടത്തിന്റെ പുറത്താണ് ജനിക്കുന്നത്, ഈ കടമെടുത്ത് കടമെടുത്ത് ഈ നാടിനെ മുടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞവർ പക്ഷെ കടം തിരിച്ചടച്ചാൽ ഈ നാടിനോട് മിണ്ടില്ല. എന്തിനു വേണ്ടിയായിരുന്നു ആ ധനസമാഹരണം നടത്തിയത്? ഈ നാട്ടിൽ ആഭ്യന്തര ബോണ്ട് ഇറക്കി ഫണ്ട് ശേഖരിക്കാൻ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടി ധനസമാഹരണം നടത്താൻ ശ്രമിച്ചപ്പോൾ കൊള്ള പലിശയാണ്. അങ്ങനെയാണ് അടുത്ത സാമ്പത്തിക സ്രോതസ് എന്നുള്ള നിലയ്ക്ക് കിഫ്ബി എന്ന സ്വതന്ത്ര ബോർഡ് രൂപീകരിച്ച് അതിന്റെ നേതൃത്വത്തിൽ മസാല ബോണ്ട് ഇറക്കി അവർക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ഒരു സംവിധാനം ഏർപ്പെടുത്തി നാട്ടിലെ ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ സകലതും നവീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തി. അന്ന് ആ ധനസമാഹരണത്തിനെതിരെ ഇവിടെ ഇറക്കിയ വ്യാജ കഥകൾ, വ്യാജ പ്രചരണങ്ങൾ, അതിന്റെ പേരിൽ വിവാദ വിത്തിറക്കി കൊയ്ത് കൂട്ടിയത് ചില്ലറ പണമല്ല മാധ്യമ മുതലാളിമാർ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ കിഫ്ബിയുടെ മസാല ബോണ്ടിന് വേണ്ടി നടത്തിയ ധനസമാഹരണം സംസ്ഥാനം തിരിച്ചടയ്ക്കുമ്പോൾ അത് വാർത്തയല്ല. എത്ര മനോഹരം! കഴിഞ്ഞ ദിവസം പി സി വിഷ്ണുനാഥിന്റെ ചോദ്യത്തിന് കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ ഉത്തരം നൽകി. അതായത് കിഫ്ബിയിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിനെടുത്ത പണം പരിപൂർണമായി തിരിച്ചടച്ചു. തിരിച്ചടച്ചതിട്ട് ആ കിഫ്ബി രൂപം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിട്ട് എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നു.
ഈ എൺപത്താറായിരം കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ച് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയും ആ പദ്ധതികൾ തുടങ്ങുകയും ചെയ്യുകയും ഇതിന്റെ ഫണ്ട് ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ധനകാര്യ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
വലിയ വിവാദം ഉണ്ടാക്കിയ മസാല ബോണ്ടുണ്ടല്ലോ, ആ മസാല ബോണ്ട് മുഴുവനും അടച്ചു തീർന്നതാണ്, തിരിച്ചടച്ചു. ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആ കടം മുഴുവൻ തിരിച്ചടച്ചു. അപ്പോൾ എടുക്കുന്ന കടം ഘട്ടം ഘട്ടമായിട്ട് അടയ്ക്കണം, കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനൊരു സിസ്റ്റമാണുള്ളത്. പക്ഷേ ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് വളരെ പെട്ടെന്ന് മാറ്റി തീരുമാനമെടുത്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ അവർ ഈ നേരത്തെ എടുത്ത കടം മുഴുവൻ നമ്മുടെ മറ്റ് ബോറോയിങ്ങിൽ പെടുത്തി സാർ. ഞാൻ കഴിഞ്ഞ എനിക്ക് മറച്ചു വെക്കാനൊന്നുമില്ല സാർ. ഈ വർഷം മാത്രം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സാർ നമുക്കുള്ള ബോറോയിങ് എന്ന് പറയുന്നത്. മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം മുപ്പത്തയ്യായിരം കോടി രൂപ ബോറോയിങ് കിട്ടുന്നതിനകത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബോറോയിങ് പോകുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം സർക്കാരിന് ബാധ്യതയുണ്ടാവും സാർ? മൂന്ന് നാല് വർഷം ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് പിന്നെ നാല് വർഷമാണെങ്കിൽ അമ്പതിനായിരം കോടി രൂപയായില്ലേ സാർ? അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് മനഃപൂർവ്വം ശ്വാസം മുട്ടിക്കുന്ന നിലപാടുണ്ട്. ഇത് കേരളത്തിൽ വരേണ്ട അടിസ്ഥാന നിക്ഷേപ പദ്ധതികളെയാണ് ബാധിക്കുന്നത്. എന്നാൽ കിഫ്ബിയുടെ പ്രവർത്തനത്തിൽ അത് ബാധിക്കാതെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പദ്ധതികളെല്ലാം നമ്മൾ തീരുമാനിച്ച പദ്ധതികൾ പലതും ലാൻഡ് ഇരുപതിനായിരം കോടിയോളം ലാൻഡ് അക്വിസിഷനാണ്. അതിന്റെ പ്രോസസ്സ് നടന്നു വന്നിട്ടാണ് ഓരോ ഘട്ടം എടുക്കുക. വലിയൊരു പദ്ധതിക്ക് വേണ്ടി പണം നിശ്ചയിച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കാനുള്ള സമയമെടുക്കും. ഇങ്ങനെയുള്ള താമസമല്ലാതെ മറ്റു കാര്യങ്ങളില്ല. എന്തായാലും കിഫ്ബിയെ തകർക്കാനായിട്ടും അത്തരമൊരു മോഡലിനെ തകർക്കാനുമായിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ അനുവദിക്കാൻ പറ്റില്ല. എന്നാൽ പ്രായോഗികമായി ഈ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഇത്രയും പണം ഒരു വർഷം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കുറയുക എന്ന് പറഞ്ഞാൽ മിക്കവാറും ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള പണം അതിൻ്റെ ആ തുക വരും. അപ്പൊ ഇത് കേന്ദ്ര ഗവൺമെന്റ് മനഃപൂർവ്വം ഒരു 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 മനഃപൂർവ്വമായിട്ടൊരു താല്പര്യം ഉണ്ടാക്കി ഇങ്ങനെ ചെയ്യുന്നതാണ്.
ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷം അതിന്റെ അതേ ബാൻഡ് വാഗണിൽ ചേർന്ന് ചേർന്ന് നിന്നിട്ട് ട്രംപറ്റ് അടിച്ചിട്ട് ഇത് കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ടതാണ് ഇത്തരം കാര്യത്തിൽ എന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റാത്തതൊന്നും അയാൾ തുടങ്ങില്ല സാർ. അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ആ സംഭവം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അദ്ദേഹം ആ മാർക്കറ്റ് ഓപ്പണിങ്ങിന് വേണ്ടി ആദ്യ ബെൽ മുഴക്കുമ്പോൾ, ചരിത്രം സൃഷ്ടിക്കുമ്പോൾ അത് ചെന്ന് പതിച്ചത് ഇവിടത്തെ സംഘപരിവാറുകാരുടെ നെഞ്ചത്തായിരുന്നു. കാര്യം ഒരു പിന്നോക്കക്കാരൻ പോയി ഇതൊക്കെ ചെയ്യാറായോ, അത്രയും പത്രാസൊക്കെ കാണിക്കോ, എങ്കിൽ തിരിച്ചു കാണിച്ചു തരാമെന്നുള്ള നിലയ്ക്ക് ഈ കടം പോലും, അതായത് കിഫ്ബി എന്ന ഒരു ബോർഡ് സ്വീകരിച്ച പണം, അത് സാധാരണഗതിയിൽ ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ളവർ ചെയ്യുന്ന അതേ രീതിയിലുള്ള ധനസമാഹരണം, ആ ധനസമാഹരണം ഒരിക്കലും ഒരു സ്റ്റേറ്റിന്റെ കടപരിധിയിൽ വരില്ല. എങ്ങനെ? ദേശീയപാത അതോറിറ്റി എടുക്കുന്ന കടം ഒരിക്കലും കേന്ദ്ര സർക്കാരിന്റെ കടപരിധിയിൽ വരാത്തതുപോലെ അത് തിരിച്ചടയ്ക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പുറത്തു വന്നില്ല. ഉടനെ ഇ ഡിയെ കൊണ്ടുവരുന്നു, ഇവിടെ ദേശീയ അന്വേഷണ ഏജൻസിയെ കൊണ്ടുവന്ന് ഇത് എങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കണം. കാര്യം ഈ നാട് വല്ലാത്ത പുരോഗതി ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ നടത്തിയ നാറിയ കളികളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഈ സർക്കാർ എടുത്ത ഒരു കടം തിരിച്ചടച്ച് പൂർത്തീകരിക്കുമ്പോൾ അന്തസ്സുള്ള മാധ്യമ പ്രവർത്തനമാണെങ്കിൽ സംഘപരിവാറിന് വേണ്ടി അന്ന് അവർ പറഞ്ഞതുപോലെ നടത്തിയ കുഴലൂത്തുകളെല്ലാം നടത്തിയവർ തിരുത്തി പറയണ്ടായിരുന്നു. സർക്കാർ അത് ചെയ്തു എന്ന് ജനങ്ങളെ അറിയിക്കണ്ടായിരുന്നു. അത് ചെയ്തിട്ടില്ലെന്നേ. ആ തെമ്മാടിത്തരം കാണിക്കുന്നവരെയൊക്കെ നമ്മൾ പൂവിട്ട് പൂജിക്കേണ്ട കാര്യമുണ്ടോ? എന്തൊക്കെ കഥകളായിരുന്നു തോമസ് ഐസക്കിനെതിരെ. ഇപ്പോഴും ഇ ഡി വേട്ടയാടുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ ഇ ഡി കുരുക്കുമുറുക്കി എന്ന തരത്തിലുള്ള കഥകൾ മെനയാൻ മാത്രമേ ഇവരുടെ നാവ് ഉയരത്തുള്ളൂ, ഇവരുടെ പേന ഉന്താൻ പറ്റത്തുള്ളൂ. ഈ നിലയ്ക്കൊക്കെ എല്ലാ വിഷജന്തുക്കളെയും നേരിട്ടാണ് കേരളം മുന്നോട്ട് പോകുന്നതെന്ന് തിരിച്ചറിയുക. കിഫ്ബിയിലൂടെ സമാഹരിച്ച പണം തിരിച്ചടയ്ക്കുമ്പോൾ വീണ്ടും അതിലൂടെ ധനസമാഹരണത്തിന് അവസരമൊരുങ്ങുമ്പോൾ കേരളത്തിന്റെ കടപരിധിയിൽ കണ്ടില്ലേ, മുപ്പതിനായിരം കോടി രൂപ എടുക്കാമായിരുന്നത് പന്ത്രണ്ടായിരം കോടി രൂപയിലേക്ക് ചുരുക്കി. അതായത് എങ്ങനെയും വീർപ്പ് മുട്ടിക്കുക, സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ മുഴുവൻ മുടക്കാനുള്ള ഒരു കുറുക്കു വഴിയായിട്ട് അവർ എടുത്തിരിക്കുകയാണ്. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾക്കിടയിലും എടുത്ത കടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റാത്തതൊന്നും തുടങ്ങി വയ്ക്കാറില്ല സാറേ. അതുകൊണ്ട് കിഫ്ബിയുടെ ധനസമാഹരണത്തിന് വേണ്ടി ഇറക്കിയ മസാല ബോണ്ടിന്റെ മുഴുവൻ ഫണ്ട് അടച്ചു തീർത്ത് സംസ്ഥാനം ചരിത്രം കുറിച്ചിരിക്കുകയാണ്, വാക്ക് പാലിച്ചിരിക്കുകയാണ്. കടം കടം കടമെന്ന് മോങ്ങുന്നവർ ഇതിനെ സംബന്ധിച്ച് മിണ്ടത്തില്ല. പക്ഷേ നമ്മൾക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ അവർ മനഃപൂർവ്വം ഇടപെട്ട് മുടക്കിയതിനു ശേഷം അവർക്ക് മനസ്സിലാകാത്ത ഫെമാ കഥകളൊക്കെ ഇറക്കി ഈ നാട്ടിൽ ഇങ്ങനെയുള്ള കൊള്ളരുതായ്മകൾ നടത്തുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം നേർവഴിക്കാണ് പോകുന്നത്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല. എടുത്ത കടം തിരിച്ചടയ്ക്കാൻ ശേഷിയുള്ളതാണ് ഈ തിരിച്ചടവെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അതിനെതിരെ ഒരക്ഷരം മിണ്ടാതിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ് വിരുദ്ധ നിലപാടാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.